ചെന്നിട്ട് ആയുധങ്ങൾ വാങ്ങി നബിതങ്ങളെയും സ്വഹാബികളെയും ഉപദ്രവിക്കാൻ വരികയാണ് ശത്രുക്കള്. ബദർ യുദ്ധം പറയുമ്പോ ഇസ്ലാം യുദ്ധം മാത്രം എന്താ പറയുന്നത്? അങ്ങനെയല്ല. ഇസ്ലാമിലെ യുദ്ധങ്ങൾ പ്രതിരോധങ്ങളാണ്. 13 വർഷം ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും മക്കയിൽ ഉപദ്രവം സഹിച്ചു ജീവിച്ചിട്ടുണ്ട്. 13 കൊല്ലം, 13 മാസമല്ല, 13 വർഷം. കുഫു ഐദിയകും വഅഖീമുസ്സലാഹ്, ആത്മസംയമനം പാലിക്കുക, നിസ്കാരം നിലനിർത്തുക. ഇതല്ലാതെ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് പ്രതികരിക്കാൻ പോലും അള്ളാഹു അനുവാദം നൽകിയിരുന്നില്ല. അങ്ങനെ 13 കൊല്ലം നബി തങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് സ്വഹാബികളും. അള്ളാഹു അനുമതി കൊടുത്തില്ല, അള്ളാഹു അനുമതി കൊടുത്തില്ല, പിന്നെ യുദ്ധമില്ല. ഹബീബായ തങ്ങളോടാണെന്ന് ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങൾ കഅബാലയത്തിന്റെ ചുമരിലേക്ക് ചാരി നിൽക്കുമ്പോ, യാ റസൂലല്ലാഹി അലാ തദ്ഉ ലനാ, നബിയെ ഞങ്ങൾക്ക് വേണ്ടി ദുആ ഇരക്കുന്നില്ലേ നബിയെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ നബിയെ, ഞങ്ങൾ വിഷമത്തിലാണ് റസൂലെ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ശത്രുക്കൾ ആക്രമിക്കുകയാണ്, ഞങ്ങളുടെ മക്കളും ഭാര്യ സന്തതികളും സുരക്ഷിതമല്ല നബിയെ, അങ്ങിവിടെ ഇരിക്കുകയാണോ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ഇരക്കുന്നില്ലേ എന്ന് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഹബീബായ നബിയോട് വന്ന് ചോദിച്ചൊരു രംഗമുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഖബ്ബാബ്, നിങ്ങൾ ധൃതി പിടിക്കുകയാണോ? നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ മുസ്ലിമീങ്ങളായതിന്റെ പേരിൽ കുഴി കുഴിക്കുകയും ആ കുഴിയിലേക്ക് കാലിന്റെ പകുതി ഭാഗം കുഴിയിലിറക്കിയവരെ മൂടി ഓടിപ്പോകാൻ കഴിയാത്ത വിധം അവരെ മണ്ണിലിട്ട് മൂടുകയും എന്നിട്ട് ഈർച്ചവാളുകൊണ്ട് തലച്ചോറുന്ന ജീവനുള്ള മനുഷ്യന്റെ തലയിൽ അവർ ഈർച്ചവാളുകൊണ്ട് ഈർന്ന് രണ്ട് കഷ്ണമാക്കുമ്പോഴും അഹദ് അഹദ് എന്നല്ലാതെ അവർ പിന്മാറിയിട്ടില്ല. ഖബ്ബാബ്, അത്രയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ? വലാകിന്നകും തസ്തഅജിലൂൻ, നിങ്ങൾ ധൃതി പിടിക്കുകയാണോ? നിങ്ങൾ ധൃതി പിടിക്കുകയാണോ? വല്ലാഹി ലയുതിമ്മന്നല്ലാഹു ഹാദദ്ദീൻ, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ഈ ദീനിനെ അല്ലാഹു പരിപൂർണമായും അല്ലാഹു സമ്പൂർണമായി സമർപ്പിക്കുക തന്നെ ചെയ്യും. ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹദ്റമൗത് ലാ യഖാഫു ഇല്ലല്ലാഹ വദ്ദിഇബ അലാ ഗനമി. ഒരു പെണ്ണിനെ ആരെയും പേടിക്കാതെ സൻആയിൽ നിന്ന് ഹദ്റമൗത്തിലേക്ക് ഒരാളെയും പേടിക്കാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു കാലം വരും. ആടുകളെ പിടിച്ചു തിന്നാൻ ചെന്നായ്ക്കൾ വരുമോ എന്നല്ലാതെ പടച്ച റബ്ബിനെയുമല്ലാതെ മറ്റാരെയും ഭയപ്പെടേണ്ടതില്ലാത്ത വിധം അള്ളാഹു ഈ ദീനിനെ പൂർത്തിയാക്കും. ഖബ്ബാബേ, ധൃതി പിടിക്കല്ലേ, ധൃതി പിടിക്കല്ലേ. സ്വഹാബികൾക്ക് തിരിച്ചടിക്കാൻ അനുമതിയില്ല. ഇസ്ലാമിലെ യുദ്ധങ്ങൾ പറയുമ്പോ ആളുകൾ അറിയണം, 13 കൊല്ലം നബിതങ്ങളും സ്വഹാബികളും തിരിച്ചുപോലും പ്രതികരിക്കാൻ അനുമതിയില്ലാതെ ഉപദ്രവങ്ങൾ സഹിച്ചുകൂടുകയായിരുന്നു.
എന്നിട്ട് മദീനത്തേക്ക് പലായനം ചെയ്യുന്നു. മദീനയിലെത്തിയിട്ട് മക്കക്കാരായ ആളുകൾ, തൊട്ടടുത്ത മഹല്ലല്ല ഇത്, തൊട്ടടുത്ത പഞ്ചായത്തല്ല, തൊട്ടടുത്ത ജില്ലയല്ല, മക്കയിൽ നിന്ന് 500 കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന മദീനയിലേക്ക് സ്വഹാബിമാർ പോയിട്ട് അവിടെയും നബിയെയും സ്വഹാബിമാരെയും വെറുതെ വിടാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞതിന്റെ പിറകെയാണ് ബദർ ഉണ്ടാകുന്നത്, ഉഹദ് ഉണ്ടാകുന്നത്, ഖന്ദഖ് ഉണ്ടാകുന്നത്. സ്വഹാബികളാരും മക്കയിൽ വന്ന് യുദ്ധം ചെയ്യുകയല്ല, മദീനയിലേക്ക് ഇവർ വന്നതാണ്. സ്വഹാബികളുടെ വീടും പറമ്പും കച്ചവടവും വിറ്റ് കാശാക്കിയിട്ട് ആ കാശ് കൊണ്ട് ആയുധം വാങ്ങിച്ചിട്ട് ആ ആയുധം സ്വഹാബികൾക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടി വരുന്ന യാത്ര, അതാണ് അബൂ സുഫിയാന്റെ കച്ചവട സംഘം. ആ കച്ചവട സംഘത്തെ പിടിക്കാനാണ് ഹബീബായ നബിതങ്ങൾ റമളാനിൽ നബിതങ്ങൾ യാത്ര പുറപ്പെട്ടത്. ആ യാത്ര അബൂ സുഫിയാൻ അറിയുകയും അയാൾ കടലിന്റെ സൈഡിലൂടെ റൂട്ട് മാറി മക്കയിലേക്ക് രക്ഷപ്പെടുകയും ചെയ്തു. ആ അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ പിടികൂടാൻ നബിതങ്ങളും സ്വഹാബിമാരും വരുന്നുണ്ടെന്നറിഞ്ഞപ്പോ എന്തുകൊണ്ട് പിടികൂടണം? അത് മുസ്ലിമീങ്ങളുടെ സ്വത്താണ്. മുസ്ലിമീങ്ങളുടെ സ്വത്താണ് അവരെ കൊണ്ടുപോയി കാശാക്കിയത്. അവർ വെറും കാശാക്കി ഉപയോഗിച്ചതല്ല, ആയുധം വാങ്ങിയിട്ടായി വരുന്നത്. അവര് പോകുന്നത് മദീന വഴിയാണ്. അതുകൊണ്ട് തീർച്ചയായും മുസ്ലിമീങ്ങൾക്ക് അവകാശപ്പെട്ട സമ്പത്താണ് അബൂ സുഫിയാന്റെ കച്ചവട സംഘം കൊണ്ടുപോകുന്നത്. അത് പിടിക്കാനാണ് നബി തങ്ങൾ പുറപ്പെടുന്നത്. ആ യാത്രയാണ് പിന്നീട് ഒരു യുദ്ധമായി കലാശിക്കുന്നത്. 70 ഒട്ടകങ്ങളാണ് സ്വഹാബത്തിന്റെ കൂടെയുള്ളത്. അവർ 313 ആളുകളുണ്ട്. 313 ആളുകൾക്ക് യാത്ര ചെയ്യാൻ വാഹനമില്ല. കുന്നാ സലാസ കുന്നാ നതആഖബു അലാ ബഈരിൻ, ഒരു ഒട്ടകത്തിന്റെ മേൽ മൂന്നാളുകൾ വീതം ഊഴം ഊഴമായിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തിരുന്നതെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മൂന്ന് പേര്, ഹബീബായ നബി തങ്ങളുണ്ട്, മഹാനായ നബി തങ്ങളുടെ കൂടെ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഉണ്ട്, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉണ്ട്. രണ്ടു പേർക്കൊരു സമയത്ത് യാത്ര ചെയ്യാം, ഒരാൾ ഒട്ടകത്തിന്റെ കയറ് പിടിക്കണം. ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് നടക്കുമ്പോഴാണ് സ്വഹാബിമാര് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, ഹബീബായ നബിയേ, ഞങ്ങൾ രണ്ടുപേരും ഒട്ടകത്തിന്റെ കയറ് പിടിക്കാം നബിയെ, അങ്ങൊരിക്കലും താഴെ ഇറങ്ങരുത്. അങ്ങയുടെ ഊഴം എപ്പോഴും ഇരിക്കലാവട്ടെ, ഞങ്ങൾ ഒട്ടകത്തിന്റെ കയറ് പിടിക്കാം നബിയെ. രണ്ടാൾ ഒട്ടകത്തിന്റെ മീതെയും ഒരാൾ കൈപിടിച്ച് നടക്കുകയും വേണം, ഒട്ടകത്തിന്റെ കയറ് പിടിക്കണം. അതുകൊണ്ട് നബിയെ, അങ്ങേക്ക് ഒട്ടകത്തിന്റെ കയറ് പിടിക്കേണ്ടി വരികയാണെങ്കിൽ തന്നെയും അങ്ങ് താഴെ ഇറങ്ങരുത്. നഹ്നു നംശി അൻകാ, അങ്ങേക്ക് പകരം ഞങ്ങൾ നടന്നുകൊള്ളാം നബിയെ, അങ്ങ് നടക്കരുത് എന്ന് ഹബീബിനോട് പറഞ്ഞപ്പോഴാണ് ലാ മാ അൻതുമാ ബിഅഖ്വാ മിന്നി അലസ്സൈർ, എന്നെക്കാളും നടക്കാൻ കഴിവുള്ളവരല്ല നിങ്ങൾ, നിങ്ങളെക്കാളും എനിക്ക് നടക്കാൻ ആവതുണ്ട്, കഴിവുണ്ട്. വലാ അന ബിഅഗ്നാ മിൻകുമാ അനിൽ അജ്ർ, ഈ പ്രതിഫലം എനിക്ക് വേണ്ടെന്ന് വെക്കാൻ കഴിയുകയുമില്ല. നടക്കുന്നതിന്റെ കൂലി, ആ കൂലിയും എനിക്ക് വേണ്ടേ, അതുകൊണ്ട് ഞാനും നടക്കാൻ തീരുമാനിക്കുന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഹബീബായ നബി തങ്ങളുടെ നേതൃത്വം. ഹബീബിന്റെ നേതൃപാടവമാണത്. മുത്തുനബി തങ്ങൾ നടന്നു. സ്വഹാബികൾ ഓരോരുത്തർക്കും അവകാശപ്പെട്ട ആ ഒരു ഊഴം ഊഴമായിട്ട് തന്നെ പോകട്ടെ, നബിതങ്ങളായിട്ട് നടക്കാതിരിക്കുന്നില്ല. ഞാൻ നിങ്ങളെക്കാളും നടക്കാൻ കഴിവുള്ളവനാണ്, എന്നാൽ ഈ കൂലി വേണ്ടെന്ന് വെക്കാൻ ഞാനായിട്ടില്ല, അതുകൊണ്ട് ഞാനും നടക്കുകയാണ്. മൂന്നാളുകൾ ഊഴം ഊഴമായി മദീനയിൽ നിന്ന് 120 കിലോമീറ്റർ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന യാത്ര നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ യാത്ര തന്നെ മക്കക്കാര് മദീന വരെ വരണം, മക്കക്കാര് ബദർ വരെ വന്നു. സ്വഹാബികളല്ല മക്കയിലേക്ക് പോകുന്നത്, മക്കക്കാര് നബി തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ആയിരത്തിലേറെ വരുന്ന ആളുകൾ ഇങ്ങോട്ട് വരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബിമാരും ബദറിൽ ചെന്നിട്ടാണ് കണ്ടുമുട്ടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്യാനിരിക്കുകയാണ്. ബദറിലെ ഏറ്റവും വലിയ പാഠം ദുആയാണ്. ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വഖുഫിയ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി തങ്ങളുടെ അൽ അരീഷ് എന്ന് പറയുന്ന ഹബീബിന്റെ ടെന്റ് ഉണ്ടായിരുന്നു. ഇന്ന് ബദറിൽ നമ്മൾ എത്തിയാൽ മസ്ജിദുൽ അരീഷ് ഉണ്ട്. മസ്ജിദുൽ അരീഷ്, ആ പള്ളി നിൽക്കുന്ന സ്ഥലം, അവിടെയാണ് നബി തങ്ങൾ അവിടുത്തെ ടെന്റ് കെട്ടിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ അന്ന് വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. സ്വഹാബിമാര് മുഴുവനും കിടന്നുറങ്ങുമ്പോ മുത്തുനബി തങ്ങൾ ഉറങ്ങിയില്ല. ഹബീബായ നബി തങ്ങൾ എഴുന്നേറ്റു. എന്നിട്ട് നബി തങ്ങൾ ദുആ ഇറക്കുകയാണ്, അല്ലാഹുമ്മ ഇൻ തഹ്ലിക് ഹാദിഹിൽ ഇസാബതു മിൻ അഹ്ലിൽ ഇസ്ലാമി ലാ തുഅബദു ഫിൽ അർദ്. അല്ലാഹുവേ, മുസ്ലിമീങ്ങളായ ഈ ചെറു സംഘമെങ്ങാനും നശിപ്പിക്കപ്പെടുകയാണെങ്കിൽ, ഇവരെങ്ങാനും ഇല്ലാതെയാവുകയാണെങ്കിൽ, എത്ര ആളായി പോകുന്നത്? 313. ആരാ ശത്രുക്കൾ? 1000. ആയിരത്തോളം വരുന്ന ശത്രുക്കളോട് 313 ആളുകൾ യുദ്ധം ചെയ്യാൻ പോകുന്നു. അള്ളാഹുവേ, ഈ സംഘമെങ്ങാനും നശിപ്പിക്കപ്പെടുകയാണെങ്കിൽ ലാ തുഅബദു ഫിൽ അർദ്, അള്ളാഹുവേ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ഇവിടെ ഒരു മനുഷ്യനെ കിട്ടില്ല റബ്ബേ, അതുകൊണ്ട് ഞങ്ങളെ പരാജയപ്പെടുത്തരുതേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, നീ എനിക്ക് കരാറ് തന്നത്, നീ എനിക്ക് വാക്ക് തന്നത് അല്ലാഹുവേ നീ എനിക്ക് നടത്തി തരേണമേ, വാക്ക് പാലിക്കേണമേ എന്ന് ഹബീബായ നബി തങ്ങൾ ദുആയിരുന്ന് കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്ത് ഹബീബ് തങ്ങളുടെ തോളിൽ വെച്ച ഒരു മേൽത്തട്ടം താഴേക്ക് വീണു. നബി തങ്ങൾ കൈയുയർത്തിയപ്പോ റളിയല്ലാഹു അൻഹു ആ തട്ടം ഹബീബിന്റെ തോളിലേക്ക് വെച്ചു കൊടുക്കുന്നു. മുത്തുനബി തങ്ങൾ വീണ്ടും ദുആയിരക്കുന്നു, കരഞ്ഞ് കരഞ്ഞ് ദുആയിരക്കുന്നു. അപ്പോഴാണ് സിദ്ദീഖ് തങ്ങൾ ഓടി വന്ന് പറയുന്നത്, നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, മതി നബിയേ, ഇന്നല്ലാഹ നാസിറുക്, അല്ലാഹു നിങ്ങളെ സഹായിക്കും നബിയേ, അല്ലാഹു നിങ്ങളെ സഹായിക്കും നബിയേ, അങ്ങ് നിർത്തിയേക്ക് നബിയേ, അല്ലാഹു നിങ്ങളെ സഹായിക്കും, അല്ലാഹു നിങ്ങളെ സഹായിക്കും നബിയേ, മതി മതി ദുആ മതി നബിയേ, അല്ലാഹു നിങ്ങളെ സഹായിക്കും. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്താൻ അല്ലാഹു കഴിയൂലേ? നമ്മൾ ആലോചിക്കണം. മുത്തുനബി തങ്ങൾക്കൊരു യുദ്ധം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? മുത്തുനബി തങ്ങൾക്ക് ശത്രുക്കളെ കണ്ടുമുട്ടേണ്ട ഒരവസ്ഥ വരുത്തേണ്ടതുണ്ടോ അള്ളാഹുവിന്? എന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ നടപ്പാക്കുന്നത് സ്വാഭാവികമായും മനുഷ്യരുടെ നിത്യജീവിതത്തിൽ കാണുന്ന സ്വാഭാവികതയിലൂടെ. ഒരു മാജിക്കല്ല, ഒരു അത്ഭുതമല്ല അവിടെ നടക്കുന്നത്. ഹബീബായ നബി തങ്ങളെ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു നബി തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ്ക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കാം. അള്ളാഹുവിന് ഹബീബായ നബി തങ്ങളെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ, ഒരു യുദ്ധം പോലും ഇല്ലാതെ ശത്രുക്കളെ അള്ളാഹുവിന് ആ സ്പോട്ടിൽ നശിപ്പിക്കാൻ കഴിയും. എന്നാൽ അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്, കാരണങ്ങളിലൂടെ കാര്യം നടത്തുന്നവനാണ് അള്ളാഹു. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികൾക്കും അള്ളാഹു ഉന്നതമായ സ്ഥാനം കൊടുക്കാൻ പോകുന്നു.